Hi guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഈസ്റ്ററിനോടനുബന്ധിച്ച് നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് മികാലോനും ഈസ്റ്ററായിട്ടൊരു പുതിയ ഡ്രസ്സൊക്കെ മേടിക്കണം. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് മാർക്ക് പ്ലാറ്റ്സ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോണത്. ഇന്ന് പെസഹാ വ്യാഴാണ്. അപ്പോൾ നമ്മൾ ഉച്ചകഴിഞ്ഞ് നമുക്ക് പള്ളിയിൽ പോകണം. പിന്നെ കൽത്തപ്പം പാലൂർക്കൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള സാധനങ്ങളായിട്ട് മേടിക്കണം.
ബെർലിനിലെ പോലെ നമുക്ക് അപ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡിൽ ബേബി സ്ട്രോളർ വെക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ മെജോറിറ്റി സ്റ്റുഡൻസ് ആയതുകൊണ്ട് അവർക്ക് സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട് അവരുടെ ഐറ്റംസ് സ്റ്റോർ ചെയ്യാൻ. അപ്പം ഞാനവൻ്റെ ബേബി കിൻഡർ വാഗൻ സ്റ്റോർ റൂമിൽ വെച്ചു കേട്ടോ. ഇവന് ഇവിടെ നിന്ന് മേലേക്ക് കയറ്റാൻ ഇച്ചിരി പണിയാണ്, എന്നാലത് സേഫായിട്ടിരുന്നോളൂല്ലോ. അപ്പം ഞാൻ അവനെ എവിടെ പോയാലും ഞാൻ അവന് ബേബി സ്ട്രോളർ എടുക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്കും അവനും കംഫർട്ട് അതാണ്. അവനങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനൊന്നുമില്ല, അതിനകത്ത് കുത്തിരുന്നോളും സേഫായിട്ട്. പിന്നെ അതിനകത്ത് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, സേഫ്റ്റി കാര്യത്തിലൊക്കെ ഓക്കെയാണ്. പിന്നെ ദേ ഈ കാണുന്നത് ഒരു പാർക്കാണ് കേട്ടോ. അത്യാവശ്യം വലിയ പാർക്കാണ്. പക്ഷെ നമുക്കിതുവരെ പോകാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. ഇന്നലെ നല്ല വെതറായിരുന്നു. ഇന്നലെ ഞാൻ പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്, പിന്നെ മടിയായി പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല.
ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അപ്പാർട്ട്മെൻറ്റിൻ്റെ ചുറ്റും എന്താ പറയുക, ഗാർഡനിങ്ങിന് കുറച്ച് ഏരിയ ഉണ്ട് കേട്ടോ. അതിനകത്തൊക്കെ പൂക്കളാണ്. ഈ ഒരു സീസണിൻ്റെ പ്രത്യേകതയായിരിക്കും. അവരുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലായാലും അതിൻ്റെ ഫ്രണ്ടിലത്തെ ഗാർഡനിലായാലും പാർക്കിലായാലും എല്ലാവിടെയും ഒരു മഞ്ഞ കളർ നിറഞ്ഞിരിക്കുക കേട്ടോ. ഈ ഒരു വ്യൂ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി സൂപ്പർ മാർക്കറ്റ് എൻഡ് ചെയ്യണ വരെ ഉണ്ട് കേട്ടോ. ഈ ഒരു വ്യൂ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന സ്ഥലത്തും ബെർലിനിലൊന്നും ഇങ്ങനെ അധികം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മികാലുവിനെ ഇറങ്ങാൻ നല്ല ടെൻഡൻസി ഉണ്ടായി, നല്ല വാശി ഉണ്ടായി. അതാണ് ആൾ എത്തി പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനത് മൈൻഡാക്കിയില്ല, കാരണം ആളെ ഇറക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പൂക്കളൊക്കെ പറിച്ച് ഭയങ്കര കുസൃതിയായിരിക്കും. പിന്നെ ദേ ഇപ്പം നമുക്കിത് കണ്ടോ, ചെറി ബ്ലോസത്തിൻ്റെ ഒക്കെ ടൈമിംഗ് ആണ്. അപ്പം ഞാൻ സൂപ്പർ മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് ചെറി ബ്ലോസം ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ തൊട്ടടുത്ത അപ്പാർട്ട്മെൻറ്റ് പെനി ആയതുകൊണ്ട് നമ്മൾ അവിടേക്കാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ചെന്നു, കുറച്ച് ഗ്രോസറീസൊക്കെ മേടിച്ചു. അവിടെ അരിപ്പൊടി ഉണ്ടായിരുന്നില്ല. ഞാൻ അരിപ്പൊടി അവിടെ തപ്പിയായിരുന്നു, കിട്ടിയില്ല എനിക്ക്. ഞാൻ മികാലുവിന് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചു. പിന്നെ ബോട്ടിൽ റിട്ടേൺ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി.
അപ്പോൾ എൻ്റെ അടുത്ത് അരിപ്പൊടിയില്ല. അപ്പോൾ ഇവിടെ റൈസ് മേൽ എന്നാണ് പറയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നെറ്റോയിലും പെന്നിയിലും പോയി, ഇവിടുത്തെ രണ്ട് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ എനിക്ക് സാധനം കിട്ടിയില്ല. ഇനി ഞാൻ റവയിൽ പോയി മേടിക്കണം. ബാക്കിയെല്ലാ സാധനവും വീട്ടിലുണ്ട്. അപ്പോൾ ആ അരിപ്പൊടിയും കൂടി മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൽത്തപ്പം ഉണ്ടാക്കാനുള്ള എല്ലാം റെഡിയാവും.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ ഒരു ചെറി ബ്ലോസം ഉണ്ടെന്ന്, അതാണ് കേട്ടോ ഈ കാണണത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു പാർക്കുണ്ട്. അവിടെ ഇപ്പം നിറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട്. നമുക്ക് സമയമില്ല, ഇല്ലെങ്കിൽ ഞാൻ മികാലിനെ കൊണ്ട് അങ്ങോട്ട് പോയേനെ.
മികാല അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ വല്ലാണ്ട് വികൃതി കാണിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്കൊരു പൂ കൊടുത്തു കഴിഞ്ഞപ്പോൾ കുത്തിയിരിക്കുന്നുണ്ട്.
ഈ കാറ്റുള്ളതുകൊണ്ട് ഞാനിത് താഴ്ത്തിയിട്ടേക്കാട്ടോ, കാരണം തണുപ്പടിക്കാണ്ടിരിക്കാൻ.
ഇന്നത്തെ ക്ലൈമറ്റ് നോക്കിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആയിട്ടാണ് കാലത്ത് കണ്ടത്. 20 ഡിഗ്രിയാണ് പുറത്ത്. പക്ഷെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഞാൻ ജാക്കറ്റൊന്നും ഇടാണ്ടാ പോകുന്നത്. പക്ഷെ സ്വെറ്റർ ടൈപ്പ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് എനിക്ക് പിന്നെ വലിയ തണുപ്പുണ്ടായില്ല. മികാലുവിനെ ഞാൻ തെർമൽ ഇടിപ്പിച്ചു. പിന്നെയാണ് ഒരു രണ്ടാമത്തെ ലെയർ ഡ്രസ്സ് ഇടിപ്പിച്ചത്. അതുകൊണ്ട് അവൻ കംഫർട്ടാണ്. അപ്പോൾ ദേ അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ട്രാം വന്നു, ഞങ്ങൾ കയറി. അതിനകത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഇവിടുത്തെ ട്രാമിൽ ഇഷ്ടപ്പെടാഞ്ഞത് എന്താണെന്നറിയോ? നമ്മൾ ബെർലിനിൽ കൊച്ചുങ്ങളായിട്ട് ട്രാമിൽ കയറുമ്പോൾ നമുക്കൊരു സെപ്പറേറ്റ് ഏരിയ ഉണ്ടാവും ഈ കിൻഡർ വാഗനും സ്ട്രോളറും വെക്കാനായിട്ട്. ഇവിടെ അതില്ല. ഇവിടെ നമ്മൾ ഡോറിനോട് ചേർത്തിട്ടാട്ടോ കിൻഡർ വാഗൻ വെക്കേണ്ടത്. അപ്പോൾ അതെനിക്ക് എന്താ പറയുക, അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല.
നമ്മൾ പ്ലാൻ ചെറുതാക്കി ഒന്ന് മാറ്റിട്ടോ, കാരണം ഈവനിങ് പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടികളൊന്നും നടക്കൂല. ഈവനിങ് അനിയത്തിയുടെ ഒരു ഫ്രണ്ടും ഫാമിലിയൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. സോ നമ്മളിപ്പോൾ വരണ വഴിക്ക് ചർച്ചിൽ കയറിയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. സോ ഞാൻ ചർച്ചിൽ കയറി പ്രാർത്ഥിക്കട്ടെ കേട്ടോ.
ഇവിടെ ഇപ്പം എന്തോ ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരുപാട് ഷോപ്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഷോപ്പ് ചെയ്യാനും ഫുഡിനും കാര്യങ്ങൾക്കൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ പള്ളി. ഇത് ഒരു കത്തോലിക് ചർച്ചാണ്. അപ്പം ഞാൻ സിസ്റ്ററിന്റെ കൂടെ ഇവിടെ വന്നു. മാസിന്റെ കാര്യങ്ങൾ നമ്മളിവിടെ വന്നപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. അപ്പം ദുഃഖവെള്ളിയാഴ്ചത്തെയും ഈസ്റ്ററിന്റെയൊക്കെ മാസിന്റെ ടൈമിങ് ഞാൻ നോട്ട് ചെയ്തിട്ട് പോന്നു. അപ്പോൾ കിൻഡർ വാഗൻ നമുക്ക് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല, അത് പുറത്ത് വെക്കാനേ പറ്റുള്ളൂ. അപ്പം ഞാൻ കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാണ് അനിയത്തി കയറിയത് കേട്ടോ. പെസഹ അത്താഴത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും പള്ളിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി.
ഇവിടെ വന്നിട്ട് ഞാൻ വന്നിട്ടേ.
നമ്മുടെ ഈ സ്ക്വയറിൽ തന്നെയാണ് നമുക്ക് പോകാനുള്ള ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ഷോപ്പുകളൊക്കെ കേട്ടോ. അപ്പം ഞാൻ ആദ്യം പോയത് TK മാക്സിലാണ്. അപ്പോൾ അവിടെ നമ്മൾ കൊച്ചിന് ഡ്രസ്സ് നോക്കി. കാരണം ന്യൂയോർക്ക് വരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരുടെ കിഡ്സ് സെക്ഷനിൽ വളരെ കുറവാണ്. അപ്പം ഞാൻ ആദ്യം TK മാക്സിൽ പോയി മികാലുവിനൊരു ടീഷർട്ടും ഒരു പാൻറ്റും എടുത്തു. ഒരു ലൈറ്റ് ഷെയ്ഡാട്ടോ എടുത്തത്. പിന്നെ ബോയ്സിന് കളക്ഷൻ കുറവാണ്, ഗേൾസിന് ഇഷ്ടംപോലെ കളക്ഷനാണ് കേട്ടോ. ഈ ഒരു സാൻഡലിന്റെ വില എത്രയാണെന്നറിയോ? 36 യൂറോ. നാട്ടിലത്തെ ഏകദേശം 2700 രൂപയാണ് കേട്ടോ ആ കാണുന്ന ഒരു സാൻഡലിന് വില. അങ്ങനെ ഞങ്ങൾ ഇപ്പം ടോപ്പ് സെക്ഷനിൽ പോയി മികാലുവിന് ഡ്രസ്സ് എടുത്തു. ഇനി മികാലുവിന്റെ അപ്പയ്ക്ക് ജെയ്സന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് പോയോണ്ടിരിക്കുക. എന്താണാവോ ഈ ഒരു സമയത്ത് മികാലു അടങ്ങി കിടക്കണ കാരണം വലിയ സ്ട്രെസ് ഇല്ല, അല്ലെങ്കിൽ അവൻ ഭയങ്കര വാശിയാണ്. എന്തെങ്കിലും ഷോപ്പിങ്ങിനൊക്കെ വരണമെങ്കിൽ കട്ട കമ്പനിയായിട്ട് അനിയത്തിമാരെ കൊണ്ടുപോകുന്നവരൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് ഇവളുടെ കൂടെ ഷോപ്പിങ്ങിന് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ക്ഷമയാണ്. അതുപോലെ തന്നെ തെരഞ്ഞ് കണ്ടുപിടിച്ച് നമുക്ക് അടിപൊളി സാധനം കണ്ടുപിടിച്ച് തരും. അങ്ങനെ അവിടെ നിന്ന് കെട്ടിയോനും കൊച്ചിനും ഡ്രസ്സ് എടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് കിട്ടിയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അവിടുത്തെ കളക്ഷനൊന്നും. ഞാനപ്പം അവളുടെ അടുത്ത് പറഞ്ഞു നമുക്ക് ന്യൂയോർക്കറിൽ പോവാം, അവിടെ പോയി തപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കൊരു ട്വിന്നിങ് ആയിട്ട് ഒരേപോലത്തെ ഒരു ടീഷർട്ടാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇന്നൊരു വീക്ക് ഡേ ആണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം നാളെ ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ട് ഇവിടുത്തെ ഷോപ്സൊക്കെ ക്ലോസ്ഡ് ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ ന്യൂയോർക്കറിലെത്തി. അവിടെ നിന്ന് എനിക്കും അനിയത്തിക്കും വേണ്ട ഡ്രസ്സ് കിട്ടി. ഒരേപോലത്തെ ടീഷർട്ടാട്ടോ മേടിച്ചത്, അത് കിട്ടി. പക്ഷെ അതിന്റെ ഇടയിൽ മികാല് ഭയങ്കര എന്താ പറയുക, ഭയങ്കര വാശിയായി. കാരണം കുറേ നേരമായില്ലേ അങ്ങനെ കുത്തിയിരിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ അവന് വിശപ്പും കാര്യങ്ങളൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അവന് കുറച്ച് എന്താ പറയുക ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ഷോപ്പ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. അതിന്റെ ഇടയിൽ ആൾ എന്റെ കയ്യിൽ കയറി കുത്തിയിരുന്നു. കുറച്ച് നേരമൊക്കെ നമുക്ക് ട്രോളിയും അവനും മാനേജ് ചെയ്യാൻ പറ്റും. അവൻ ഒട്ടും അനിയത്തിയുടെ അടുത്തേക്ക് പോകണ്ടായില്ല. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമുക്ക് രണ്ടും കൂടി മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് നേരമൊക്കെ ആൾ നടക്കും കേട്ടോ, അധികം നേരം നടക്കുന്നില്ല. ഒരു 2 സെക്കൻഡ് നടന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ആളെന്റെ ഒക്കത്ത് കയറി.
മാമിയൊന്നുണ്ടോ? മാമിയൊന്നോ? ഓ തനമന്നെ, ഹായ്, ഹലോ, ഒക്കെ വേണ്ടോ? അപ്പയാ.
ഞാൻ ഹാലെ വിസിറ്റ് ചെയ്യണത് തേർഡ് ടൈമാണ്. ഈ ഒരു മാർക്ക് പ്ലാറ്റ്സ് അല്ലെങ്കിൽ ഈ ഒരു ടൗൺ സ്ക്വയറിലേക്ക് ഞാൻ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്ട്രീറ്റിലേക്ക് ഞാൻ വന്നിട്ടില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ 2 ഇയേഴ്സിന് മുമ്പ് ഞാൻ പ്രാഗ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പ്രാഗിലെ ബിൽഡിങ്സിന്റെ പോലത്തെ ആർക്കിടെക്ചറായിട്ടോ ഈ ഒരു സ്ട്രീറ്റിൽ എനിക്ക് കാണാൻ പറ്റിയത്. എന്താ പറയുക, അടിപൊളി വ്യൂ ആയിരുന്നു. ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയി. കാരണം ഞാൻ ഇത്രയും നാൾ വന്നിട്ടും ഈ ഒരു സ്ട്രീറ്റ് കണ്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ വണ്ടറായി. ഗൈസ്, അങ്ങനെ തേടി പിടിച്ച സാധനം അവസാനം കിട്ടിട്ടോ, അരിപ്പൊടി. അങ്ങനെ DMന്ന് കിട്ടി. തിരിച്ചു വരണ വഴിക്ക് എനിക്ക് ഐസ്ക്രീം കഴിക്കാനൊരു കൊതി. ശരിക്കും നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ ഒരു റേറ്റിന് നല്ലോണം അഫോർഡബിളായിട്ട് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. പക്ഷേ ഇങ്ങനെ കഴിക്കണതിന്റെ ഒരു ഫീല് വേറെയല്ലേ. കുഞ്ഞല്ലേ, നമ്മൾ കഴിക്കുമ്പോൾ നോക്കിയിരിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അനിയത്തിയുടെ അടുത്ത് പറഞ്ഞു അവന് ചെറുതായിട്ടൊന്ന് വായിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ആള് വിടണ്ടായില്ലേ, എന്തൊരു വാശിയായിരുന്നു എന്നറിയോ, അത് കഴിയണ വരെ ആൾക്കത് വേണം. അങ്ങനെ ഞാൻ എങ്ങനെങ്ങാണ്ടൊക്കെ ഞാൻ ഐസ്ക്രീം കഴിച്ചു, അവനാ കോണ് കൊടുത്തു, അവിടുന്ന് പോന്നു. തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് പാലൂർക്കും പെസഹാപ്പൊക്കെ ഉണ്ടാക്കണം. അപ്പം നമ്മൾ ട്രാമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ നിന്ന് ഒരു 5 സ്റ്റോപ്പുള്ളൂ കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക്. അതുകൊണ്ട് പിന്നെ സീനില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരാം.
അത്യാവശ്യം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അതെ, തിരിച്ച് മിക്കാലു അപ്പാർട്ട്മെൻറ്റിൽ കയറണേക്കാളും മുമ്പ് ഓടി കളിക്കുന്നുണ്ട് കാണണേ. ഹായ് ഗൈസ്, അപ്പം നമ്മളിത് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. ഇനി നമ്മൾ പാലൂർക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പാലൂർക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കലത്തപ്പത്തിന് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം, അപ്പം അതും ഉണ്ടാക്കണം.
ദേ ഇവിടെ കാര്യം നീശി ഇങ്ങനെ ഓടിണ്ട് നടക്കണ്ട കേട്ടോ. നല്ല കുറുമ്പാ, ഒരു സാധനം വെച്ച് കൊടുത്തിരിക്കില്ല, എല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിട്ട് നടക്കുക. ഹായ്, ടാറ്റ പോവാണോ? പോവാ.
ഈവനിങ് ആയപ്പോൾ സിസ്റ്ററിന്റെ ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആൾക്കൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആളായിട്ട് നമ്മുടെ മികാലു ഭയങ്കര കമ്പനിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈവനിങ് 6:30 ആയി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സമ്മർ ആയതുകൊണ്ട് ഡേ ലൈറ്റ് കൂടുതലുണ്ടാവും. ഒരു 9 മണി 9:30-ഒക്കെ ആകുമ്പോൾ കേട്ടോ രാത്രിയാവുള്ളൂ. സോ നമ്മൾ ഡിന്നറൊക്കെ കുക്ക് ചെയ്തിട്ട് അവർ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. മികാലു ഭയങ്കര ഹാപ്പി ആയിരുന്നു, കുട്ടിയുടെ കൂടെ കളിച്ച് ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ.
പാപ്പ തിന്നോ? ഹലോ.
ഇപ്പം മികാലുവിനെ എന്ത് കാണിച്ചാലും ഫോണിൽ സംസാരിക്കുന്ന പോലെ ആക്ഷനാണ്. ഇപ്പോൾ ഒരു മൗസ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ആള് ഭയങ്കരമായിട്ട് വർത്താനം പറയാണ്.
ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടാ. ഒരെണ്ണം കൊടുക്കോളൂ എടുത്ത്. എന്താ, ഇവളുടെ കൈയൊക്കെ കേറുമല്ലേ?
അങ്ങനെ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക and stay tune to my channel and bye.
Hi.